പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മാതംഗശ്രുതിഭൂഷിണീം മധുധരീവാണി സുധാമോഷിണീം ഭ്രൂവിക്ഷേപകടാക്ഷവീക്ഷണ വിസർഗക്ഷേമ സംഹാരിണീം മാതംഗീം മഹിഷാസുരപ്രമഥിനീം മാധുര്യധുര്യാകര ശ്രീകാരോത്തരപാണിപങ്കജപുടീം ശ്രീഭദ്രകാളീം ഭജേ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. മാതംഗം എന്ന പദത്തിന് ശ്രേഷ്ഠമായത്, മതംഗ മഹർഷിയെ സംബന്ധിച്ചത്, ആന എന്നീ മൂന്ന് വാഗർത്ഥങ്ങളുണ്ട്. ഇതിൽ ശ്രേഷ്ഠമായത് എന്ന വാഗർത്ഥമാണ് ഈ ശ്ലോകത്തിൽ ഗുരു സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. മാതംഗശ്രുതി ശ്രേഷ്ഠമായ വേദനാദം, ഭൂഷിണീം ഭൂഷണമാക്കിയവൾ, മാതംഗശ്രുതിഭൂഷിണീം ശ്രേഷ്ഠ വേദനാദാർത്ഥഭൂഷിണി അല്ലെങ്കിൽ വേദാത്മിക എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. മധുധരീവാണി തേൻ പോലെ മധുരമായ വാക്കുകൾ മൊഴിയുന്നവൾ എന്ന അർത്ഥത്തിലും, അതുപോലെ മധുരവാണികളുടെ സ്വരൂപം പൂണ്ട സ്വത്വ സ്വരൂപതയോടു കൂടിയവൾ എന്നും ഈ പ്രയോഗത്തിനർത്ഥം കൽപ്പിക്കാവുന്നതാണ്. അത് ഈ സരസ്വതിയാണല്ലോ സർവവിധ മധുരവാണികളുടെയും ദാതാവായി നമ്മുടെ നാവിൻ തുമ്പിൽ വർത്തിക്കുന്നത്. സരസ്വതി ഭാവം തന്നെയാണിവിടെ ശ്രീ ഭദ്രകാളിക്ക് ഗുരുദേവൻ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. സുധാമോഷിണിയും എന്ന പദത്തെ സുധാ ആമോഷിണിയും എന്നിങ്ങനെ ഇടപിരിച്ചു വേണം അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. അമൃതിനെ ആമോഷണം ചെയ്യുന്നവളെന്നാണ് പദത്തിൻ്റെ അർത്ഥം. അമൃത് എന്ന് പറയാൻ നിത്യ സത്യം, അല്ലെ ഒരിക്കലും ക്ഷരമില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും നാശമില്ലാത്ത അക്ഷയമായ സത്യസ്വരൂപതയാണ്. അങ്ങനെയുള്ള ആ സത്യസ്വരൂപതയെ ആമോഷണം ചെയ്തവൾ. മോഷണമെന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചെടുക്കുക, അപഹരിക്കുക എന്നുള്ള അർത്ഥമാണല്ലോ. പക്ഷേ ആമോഷണം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അടിമുടി തന്നിലേക്ക് സ്വാംശീകരിച്ച് വിലയിപ്പിക്കുന്ന പ്രക്രിയയ്ക്കാണ് ആമോഷണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സുധാ ആമോഷണമാണ്. അമൃതത്തെ അടിമുടി തന്നിലേക്ക് ആവാഹിച്ച് തൻ്റെ സ്വത്വസ്വരൂപതയാക്കി മാറ്റി വിരാജിക്കുന്ന ദേവീഭാവം എന്നാണിവിടെ ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം. ഭ്രൂവിക്ഷേപം, മിഴിതുറക്കൽ. കണ്ണ് മിഴിച്ച് നോക്കുമ്പോൾ പുരികക്കൊടിക്ക് സംഭവിക്കുന്ന ആ ഒരു വിന്യാസ സ്വരൂപത്തെയാണ് ഇവിടെ. അല്ലെങ്കിൽ നമ്മളെ കണ്ണ് മിഴിച്ച് നോക്കുമ്പോൾ നമ്മുടെ കൺപുരികങ്ങൾ അറിയാതെ തന്നെ മുകളിലേക്ക് ചലിക്കും. ആ പുരികക്കൊടി വിന്യാസത്തെയാണ് ഇവിടെ ഭൂവിക്ഷേപണമെന്ന് പറഞ്ഞിരിക്കുന്നത്. കടാക്ഷമെന്ന് പറഞ്ഞാൽ കടക്കണ്ണിലൂടെയുള്ള നോട്ടം, കരുണാപൂർവമുള്ള നോട്ടം, അനുഗ്രഹപൂർവമുള്ള നോട്ടം എന്നിങ്ങനെയൊക്കെയാണ് അർത്ഥം. വീക്ഷണമെന്ന് പറയുമ്പോൾ ഉറ്റുനോട്ടമാണെന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതം ഒരു ദൃശ്യവസ്തുവിനെ സാക്ഷാത്കാര ബുദ്ധിയോടുകൂടി നോക്കുന്നതിനെയാണ് വീക്ഷണമെന്ന് പറയുന്നത്. വിസർഗം സൃഷ്ടിയും ക്ഷേമം സ്ഥിതിപാലനവും സംഹാരം വിലയനവുമാണ്. ഭ്രൂവിക്ഷേപ കടാക്ഷ വീക്ഷണ വിസർഗക്ഷേമ സംഹാരിണീം എന്ന സമസ്ത പദത്തിൻ്റെ അർത്ഥം ഭ്രൂവിക്ഷേപം, കടാക്ഷം, വീക്ഷണം എന്നിവയാൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നവൾ എന്നാണ്. മാതംഗീം ശ്രേഷ്ഠജ്ഞാനസ്വരൂപിണി എന്നാണ്. മഹിഷാസുര പ്രമഥിനിയും, മഹിഷാസുരനെ പ്രകർഷേണ മഥിച്ചവൾ. മാധുര്യ ധുര്യാകര, മാധുര്യഭാവങ്ങളുടെ എല്ലാം കേദാരമായി വർത്തിക്കുന്നവൾ. ശ്രീകാരോത്തര, ഉത്കൃഷ്ടമായ ഐശ്വര്യത്തെ ഉണ്ടാക്കുന്നവൾ. പാണിപങ്കജപുടീം, താമര ഇതളുകൾ പോലെ നീണ്ട കൈകളോട് കൂടിയവളെന്നുള്ള അർത്ഥത്തിലും, അതുപോലെ ഈ താമര എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തർജ്ഞാനത്തിൻ്റെ ആ ഒരു ഇരിപ്പിടമെന്ന അർത്ഥത്തിലാണ് ഉപനിഷത്തുക്കളിലൊക്കെ താമരയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അന്തർജ്ഞാന സ്വരൂപതയോടുകൂടിയവളെന്നാണ്.
ശ്രീഭദ്രകാളിയും ഭജ, അങ്ങനെയെല്ലാമുള്ള ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്രം ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അത്യുത്കൃഷ്ടവും ശ്രേഷ്ഠതരവുമായ വേദനാദത്തെ ഭൂഷണമാക്കിയിട്ടുള്ളവളും അഥവാ വേദാത്മികയും മധുരവാണികളാൽ അമൃതിനെ ആമോഷണം ചെയ്യുന്നവളും പുരികക്കൊടി വിന്യാസം, കടാക്ഷം, വീക്ഷണം എന്നിവകളാൽ സൃഷ്ടിസ്ഥിതി സംഹാര ധർമ്മങ്ങൾ നിർവഹിക്കുന്നവളും ശ്രേഷ്ഠജ്ഞാന സ്വരൂപിണിയും അഥവാ ശുദ്ധജ്ഞാന സ്വരൂപിണിയും പുരാണപ്രസിദ്ധനായ മഹിഷാസുരനെ പ്രമഥനം ചെയ്തവളും മാധുര്യഭാവങ്ങളുടെയെല്ലാം ഇരിപ്പിടമായി വിരാജിക്കുന്നവളും ഐശ്വര്യദായിനിയും പാണിപങ്കജപുടിയുമായ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. പുരാണകഥകളുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ശ്രീ ഭദ്രകാളി തത്വത്തെ ഈ ശ്ലോകത്തിലൂടെ മഹാഗുരു മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. ഗുരു ഇവിടെ പരാമർശിച്ചിരിക്കുന്ന പുരാണ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും അന്യാപദേശമറ നീക്കി വ്യാഖ്യാനിച്ചാൽ മാത്രമേ ഈ ശ്ലോകത്തിൻ്റെ ആത്മാംശം ചോർന്നു പോകാതെ മനസ്സിലാക്കാൻ സാധിക്കൂ. മാതംഗശ്രുതി ഭൂഷിണീം എന്ന ദേവി വിശേഷണം ഗൂഢാർത്ഥഗർഭമാണ്. മാതംഗശ്രുതി എന്ന പദത്തിന് ശ്രേഷ്ഠമായ ശ്രുതി അഥവാ കേൾവിപ്പെട്ടറിഞ്ഞതും ശുദ്ധസ്വരൂപമാർന്നതുമായ ഉത്കൃഷ്ടജ്ഞാനമെന്ന അർത്ഥമാണ് ഗുരു കൽപ്പിച്ചിരിക്കുന്നത്. അതിശ്രേഷ്ഠവും സമാനതകളില്ലാത്തതുമായ അറിവിനെ ഭൂഷണമാക്കിയിട്ടുള്ളവളാണ് മാതംഗശ്രുതി ഭൂഷിണി. പുരാണപ്രസിദ്ധനായ മതംഗ മഹർഷിയെ സംബന്ധിക്കുന്നതോ എന്ന അർത്ഥവ്യാഖ്യാനവും മതംഗത്തിന് ആന എന്ന അർത്ഥവ്യാഖ്യാനവും നൽകിക്കൊണ്ടുള്ള ശ്ലോകവ്യാഖ്യാനങ്ങൾ ഗുരുഭാവനയെ സ്വാധൂകരിക്കാൻ പര്യാപ്തങ്ങളല്ല എന്ന കാര്യം തറപ്പിച്ചു പറയാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. മധുധരീവാണി സുധാമോഷിണി, ജ്ഞാനാനന്ദ മാധുര്യം ചുരത്തുന്ന വാണികളെ ധരിച്ചിട്ടുള്ളവൾ അഥവാ ജ്ഞാനാനന്ദ മാധുര്യ സ്വരൂപമാർന്ന താത്വിക വ്യക്തിസത്തയുടെ ഉടമയാണ് ശ്രീ ഭദ്രകാളി എന്നാണ് മധുധരീവാണി എന്ന വിശേഷണത്തിൻ്റെ വാഗർത്ഥം. നാദബ്രഹ്മസ്വരൂപിണി എന്നും ജ്ഞാനാനന്ദ മാധുര്യം ചൊരിയുന്ന വാണി സ്വരൂപമാർന്നവൾ എന്നും മധുധരീവാണി എന്ന വിശേഷണത്തിന് അർത്ഥവ്യാഖ്യാനം ചമയ്ക്കാവുന്നതാണ്.
ഭ്രൂവിക്ഷേപ കടാക്ഷ വീക്ഷണ വിസർഗക്ഷേമസംഹാരിണി. ഭ്രൂവിക്ഷേപം അഥവാ പുരികക്കൊടി വിന്യാസം കാളിയുടെ നടനഭാവദ്യോതകമായ കാവ്യബിംബ കൽപ്പനയാണ്. പ്രാപഞ്ചികമായ സർവതിൻ്റെയും ആവിർഭാവ തിരോഭാവങ്ങളെ കാളീനാടകമായിട്ടാണ് ഗുരു ദർശിച്ചത്. കാളീനാടകമെന്ന കൃതിയിൽ അക്കാര്യം ഭംഗ്യന്തരേണ വരയപ്പെട്ടിട്ടുണ്ട്. ദേവിയെ ജ്ഞാനസ്വരൂപിണിയായി ഭാവന ചെയ്ത് സാക്ഷാത്കരിക്കുകയും ദേവീതത്വത്തിൽ വിലയിക്കുകയും ചെയ്യുന്ന സാധകന് ജഗദ്വിലാസങ്ങളെ ദേവിയുടെ ഭ്രൂവിക്ഷേപകടാക്ഷ വീക്ഷണ വിസർഗക്ഷേമ സംഹാരങ്ങളായി മാത്രമേ കാണാൻ സാധിക്കൂ. ദേവിയുടെ ഭ്രൂവിക്ഷേപം ജ്ഞാനനേത്രത്തിൻ്റെ ചിമ്മിത്തുറക്കലായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. സൃഷ്ടിധർമ്മത്തെ ദേവിയുടെ മിഴിതുറക്കലായും സ്ഥിതിപാലനത്തെ ദേവീകടാക്ഷമായും സംഹാരധർമ്മത്തെ ദേവിയുടെ കണ്ണടയ്ക്കലുമായി കാവ്യാത്മകമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. അനുനിമിഷം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ജഗദ്വിലാസത്തെ വാങ്മയ രൂപത്തിൽ അതിമനോഹരമായിട്ടാണ് ഗുരു ഈ വരികളിൽ കോറിയിട്ടിരിക്കുന്നത്. മാതംഗീം മഹിഷാസുര പ്രമഥിനീം എന്ന ഭാഗം ഇനി വ്യാഖ്യാനിക്കാം. ശ്രേഷ്ഠജ്ഞാനസ്വരൂപിണി അഥവാ വേദാത്മിക എന്നാണ് മാതംഗീം എന്ന വിശേഷണത്തിൻ്റെ വാഗർത്ഥം. ശ്രീ ഭദ്രകാളിയെ പുരാണേതിഹാസങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള രീതിയിലല്ല മനസ്സിലാക്കേണ്ടതെന്നും യാതൊരുവിധ ആതങ്കങ്ങൾക്കും സ്ഥാനമില്ലാത്ത ആനന്ദനിലയിൽ വിരാജിക്കുന്ന വേദാത്മിക തന്നെയാകുന്നു ശ്രീ ഭദ്രകാളി എന്നുമാണ് ഗുരു അസന്നിഗ്ധമായി സമർത്ഥിച്ചിരിക്കുന്നത്. മാതംഗ മഹർഷിക്കോ ആനയ്ക്കോ ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. പുരാണപ്രസിദ്ധനായ മഹിഷാസുരൻ ഒരു ദൃഷ്ടാന്ത കഥാപാത്രം മാത്രമാണ്. ലൈംഗിക വൈകൃതങ്ങളുടെ ഋണാത്മക പരിണാമത്തെയാണ് മഹിഷാസുര കഥ പ്രതീകവൽക്കരിക്കുന്നത്. അറിവിൻ്റെ ഇരുളടഞ്ഞ മുഖങ്ങളെ ദൃഷ്ടാന്തീകരിച്ചിട്ടുള്ള കാവ്യകൽപ്പനയാണ് മഹിഷാസുര കഥ. മഹിഷം അവിവേകത്തിൻ്റെ മൂർധന്യതയെ പ്രതീകവൽക്കരിക്കുന്ന കാവ്യബിംബമാണ്. മഹിഷാസുര മർദ്ദിനിയായ കാളി മഹിഷനെ പ്രമഥനം ചെയ്ത് ലോകമംഗളമരുളിയ പ്രകാശാത്മികയാകുന്നു എന്ന് വാഴ്ത്തിക്കൊണ്ട് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.